Kerala ത്തിൽ എവിടെയാണെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് സെറ്റ് ചെയ്ത് തരും. അത് മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഈ പ്രൊഡക്റ്റ് എല്ലാം സപ്ലൈയും ചെയ്യും.
Montessori means activity based teaching ആണ്.
ആഹാ,
അതായത് കുട്ടികൾക്ക് മെറ്റീരിയൽ ഓറിയന്റഡ് ആയിട്ടാണ് ഇതിന്റെ ക്ലാസ്സുകൾ കൊടുക്കേണ്ടത്.
ക്ലാസ്സുകളുണ്ട്. രണ്ട് മൂന്ന് ആൾക്കാർ വിചാരിച്ച ഒരു സ്കൂൾ തന്നെ തുടങ്ങാലോ അല്ലേ?
Sure.
ചെറിയ എമൗണ്ടിൽ തന്നെ ഒരു സ്കൂൾ തുടങ്ങാം അല്ലേ? ആണ്.
Big, this is small, can you show me big, ഇങ്ങനെയെല്ലാം വരും.
okay okay, അങ്ങനെ കുട്ടികളുടെ ബുദ്ധിക്കല്ലേ?
അതേപോലെ നമ്മൾ അടുത്തത് വൈഡ് ആൻഡ് നാരോ, അതേപോലെ തന്നെ തിക്ക് ആൻഡ് തിൻ.
ആഹാ, ആ ഏറ്റവും നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് കുട്ടികൾക്ക് ഹൈജീനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് എല്ലാം അല്ലേ?
ഷുവർ. നമ്മൾ പഠിപ്പിക്കുന്ന ട്രഡീഷണൽ മെത്തേഡ് ആണെങ്കിൽ റഫ് സ്മൂത്ത് ജസ്റ്റ് പറയാണ്.
ആ പറയുള്ളൂ, ടച്ച്.
ഇത് ഫീൽ ചെയ്താണ് കുട്ടി പഠിക്കുന്നത്.
ആ okay okay ഓക്കെ,
rough and smooth എല്ലാം ഫീൽ ചെയ്താണ് കുട്ടി. ഇപ്പോൾ ഒരു ക്യൂബാണ്, this is cube, അങ്ങനെ ഫീൽ ചെയ്തിട്ടാണ് കുട്ടി പഠിക്കുന്നത്.
അതെ, പഠിക്കുന്നത് അല്ലേ? ഇത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ല. എനിക്ക് തോന്നുന്നത് Kerala ത്തിലെ ഇതിന്റെ പ്രൊഡക്ഷനുള്ള ഏക സ്ഥാപനമാണെന്ന് തോന്നുന്നു അല്ലേ?
ഷുവർ, തീർച്ചയായിട്ടും.
ടീച്ചർമാർക്ക് ഇത് ഇല്ലായിട്ട് ഇതുപോലുള്ള ടൂൾസുകളാണ് ടീച്ചർമാർക്ക് വേണ്ടത്.
ഇപ്പൊ ഇതാണ് കിഡ്നി ഷേപ്പാണ്.
ആഹാ,
അങ്ങനെ ഓരോന്നും ഇതിനെക്കുറിച്ച് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കും നമ്മൾ.
പറഞ്ഞു കൊടുക്കാം.
ഇതിലിപ്പോൾ നമ്മൾ ഈ ഏഷ്യ, ആഫ്രിക്ക, ഇങ്ങനെ 7 കോണ്ടിനെന്റും പഠിപ്പിക്കാൻ നമ്മൾ ഈ കളേർഡ് ഗ്ലോബാണ്.
ആഹാ, ഭൂഖണ്ഡങ്ങളും പഠിക്കൂല്ലേ ഇത് ഉപയോഗിക്കുന്നത് അല്ലേ? ഓക്കെ.
സാധാരണക്കാരൻ്റെ മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ ഒരു ബഡ്ജറ്റ് ലെവലിൽ ഒരു അങ്കണവാടി പോലെ ഒരു ഡിജിറ്റൽ സ്കൂൾ എങ്ങനെ അവരെ എത്തിക്കുക എന്നുള്ളതാണ് എന്നെ കൂടുതൽ ചിന്തിപ്പിച്ചത്.
ഹായ് ഫ്രണ്ട്സ്, വീടുകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും ഒക്കെ ഒരുപാട് പാർക്കുകളുള്ള സ്ഥലങ്ങൾ നമ്മൾ കാണാറുണ്ട്. പാർക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊരു ഹരമാണ്. ഇന്നത്തെ കാലത്ത് സ്കൂൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല പാർക്കുണ്ടോ എന്നാണ് നമ്മുടെ കുട്ടികളൊക്കെ തിരഞ്ഞു നടക്കുക. എന്നാൽ ഏതൊരാൾക്കും തുടങ്ങാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് മോണ്ടിസോറി സ്കൂൾ അല്ലെങ്കിൽ നല്ല പാർക്കുകളുള്ള ചെറിയ കുട്ടികൾക്കുള്ള സ്കൂളുകൾ. നമ്മളിന്ന് വന്നിരിക്കുന്നത് വീടുകളിലേക്കാണെങ്കിലും സ്കൂളുകളിലേക്കാണെങ്കിലും Kerala ത്തിൽ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ട് ഇതാ ഇതുപോലുള്ള പാർക്ക് ഐഡിയാസ്, അതിനുമപ്പുറം മോണ്ടിസോറി സ്കൂളുകളിലേക്കുള്ള എല്ലാ തരം പ്രൊഡക്ട്സും മാനുഫാക്ചർ ചെയ്ത് സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലാണ്. Malappuram ത്തിന്റെയും കോട്ടക്കലിന്റെയും മധ്യത്തിൽ വരുന്ന മാണൂർ എന്ന സ്ഥലത്തുള്ള TG Montessori materials മാനുഫാക്ചറിങ്ങിലാണ്. ഒരുപാട് ഐഡിയാസ് ഇവിടെ ഉണ്ട്. നമുക്കിതാ ഇവിടെയൊക്കെ നിരത്തി വെച്ചിരിക്കുന്ന ഈ ഒരു കാഴ്ചകൾ കാണുമ്പോൾ നമ്മുടെ വീടുകളിലും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്കും ഇതുപോലുള്ള ഫെസിലിറ്റി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? അതിനുള്ള എല്ലാ സൗകര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. മോണ്ടിസോറി സ്കൂൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന സംഭവമാണ്. എന്നാൽ 28 വർഷമായിട്ട് ഈ ഒരു മേഖല ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള ആലിഫ മാം ആണ് കൂടെ ഉള്ളത്. ആലിഫ മാം, ഇതുപോലുള്ള ഒരു പാർക്കുകൾ കുട്ടികൾക്ക് വേണമെന്ന് ആഗ്രഹം, പക്ഷെ ആക്ച്വലി പാർക്കല്ല, കുട്ടികളുടെ ബുദ്ധി വികസനത്തിന് വേണ്ട കാര്യങ്ങളുള്ള ഒരു എന്താ പറയുക അങ്ങനെയുള്ള ഒരു പാർക്ക് അല്ലേ? ശരിക്കും എന്താണ് മോണ്ടിസോറി എന്ന് പറഞ്ഞാൽ?
Montessori means activity based teaching ആണ്.
ആഹാ,
അതായത് കുട്ടികൾക്ക് മെറ്റീരിയൽ ഓറിയന്റഡ് ആയിട്ടാണ് ഇതിന്റെ ക്ലാസ്സുകൾ കൊടുക്കേണ്ടത്.
ക്ലാസ്സുകളുണ്ട്. അപ്പൊ അതിന്റെ ബേസിൽ തന്നെയാണ് ഇതുപോലുള്ള പാർക്കുകൾ പോലും സെറ്റ് ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായും
ഇപ്പോൾ നമ്മൾ ഈ വന്ന ഈ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ മോണ്ടിസോറി പഠിപ്പിക്കുന്ന സ്ഥാപനമല്ല, പകരം അവർക്ക് വേണ്ട മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങളെ വീട്ടിലേക്ക് നിങ്ങൾക്കൊരു കുട്ടികൾക്ക് വേണ്ട പാർക്ക് അല്ലെങ്കിൽ മോണ്ടിസോറി ടൂൾസ് വേണമെങ്കിൽ ഇവർ സപ്ലൈ ചെയ്യും. അത് മാത്രമല്ല, 2-3 ആൾക്കാർ വിചാരിച്ച ഒരു സ്കൂൾ തന്നെ തുടങ്ങാലോ അല്ലേ?
തീർച്ചയായിട്ടും. ഷുവർ.
ഇന്നത്തെ കാലത്ത് ഈസിയാണ് സ്കൂൾ തുടങ്ങാൻ, അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള ബേസിക് KG ആയിട്ടുള്ള അവർക്ക് വേണ്ട ഒരു സ്കൂൾ അല്ലേ? ഒരുപാട് തൊഴിലില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ചെറിയൊരു എമൗണ്ടിൽ നിന്ന് അത് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
ഷുവർ, തീർച്ചയായിട്ടും.
ഇനി സ്കൂൾ തുറക്കുന്ന സമയമാണ്. കുട്ടികളെ ഏത് അങ്കലവാടി മുതൽ LKG, UKG വരെയുള്ള കുട്ടികൾക്കുള്ള സംഭവങ്ങളുണ്ട് അല്ലേ?
ഷുവർ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പാർക്കിൽ എന്തൊക്കെയാണ് വരിക എന്ന് ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കിയാവാം. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? ഇതിനകത്ത്
ഇതിൽ നമ്മൾ സ്ലൈഡ്സിങ്, അതേപോലെ ബോട്ട് പൂൾ, പിന്നെ ഗ്രാസൊക്കെ സെറ്റ് ചെയ്യും, എല്ലാം സെറ്റ് ചെയ്യും.
ആ ബോൾ പൂളുകളുണ്ട് അല്ലേ? ഗ്രാസ് തന്നെ സെറ്റ് ചെയ്യും അല്ലേ? സെറ്റ് ചെയ്ത് തരും. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ Kerala ത്തിൽ എവിടെയാണെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് സെറ്റ് ചെയ്ത് തരും. അത് മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഈ പ്രൊഡക്റ്റ് എല്ലാം സപ്ലൈയും ചെയ്യും അല്ലേ?
ഷുവർ,
അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ കുട്ടികളെ ബ്രെയിന് വളർത്തുന്ന ഓരോ സംഭവം ഉണ്ടല്ലോ, അതൊന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും. യെസ്.
മോണ്ടിസോറി സ്കൂൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൂൾസ് വേണം. കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് വേണ്ട ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിന് ഒരുപാട് സംഭവങ്ങൾ ഇത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വുഡൻ ഐറ്റംസ് ആണ്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയ സംഭവമാണ് ഇതിന്റെ ഡീറ്റെയിൽ. ശരിക്കും ഇതൊക്കെ എന്താണ് സംഭവങ്ങൾ?
ഇതിപ്പോൾ വിഷ്വൽ കാറ്റഗറിയിൽപ്പെട്ട മെറ്റീരിയലാണ്.
വിഷ്വൽ കാറ്റഗറി.
അപ്പോൾ നമ്മളിതാ ബിഗ്, സ്മോൾ, അപ്പോൾ this is big, this is small, can you show me big, ഇങ്ങനെയാണ് നമ്മൾ.
ഓക്കെ. ആ ആഹാ, ഈ രീതിയിലാണ്. okay okay, അങ്ങനെ കുട്ടികളുടെ ബുദ്ധിക്കല്ലേ?
അപ്പോൾ അതേപോലെ നമ്മൾ അടുത്തത് വൈഡ് ആൻഡ് നാരോ, അതേപോലെ തന്നെ thick and thin, tall and short
ആഹാ, ആ അല്ല, okay, ആഹാ, ഇതിനകത്ത് തന്നെ എല്ലാം പഠിക്കാം.
പഠിക്കാം.
പക്ഷെ ഇതെന്താ ഒരു ടവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇതിലെല്ലാം
ഇതിൽ നമ്മൾ ഒരു ടാൻജൻ ടവർ, കോൺസെപ്റ്റിംഗ് ടവർ, ഇങ്ങനെ ടവർ മേക്ക് ചെയ്തിട്ട് മെഷർ ചെയ്യുന്ന ആക്ടിവിറ്റികളൊക്കെയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ, ആക്ടിവിറ്റി ആണ് അല്ലേ? ഇതൊക്കെ ഓരോ ബോക്സുകളാണ്, വുഡൻ ആണ് കേട്ടോ. ഓക്കെ, ഇവിടെ നമ്മൾ കാണുന്നതൊക്കെ വുഡൻ ഐറ്റംസ് ആണ്. നമുക്ക് മോണ്ടിസോറിയിൽ വുഡൻ അല്ലാത്ത സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഏറ്റവും നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് കുട്ടികൾക്ക് ഹൈജീനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് എല്ലാം അല്ലേ?
ഷുവർ.
ഇതൊക്കെ എന്താ സംഭവങ്ങൾ ഇവിടെ?
അപ്പം നമ്മൾ വിഷ്വൽ കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ടാക്റ്റൈലാണ്.
ടാക്ടൈൽ. ഓക്കെ,
ടാക്റ്റൈൽ അതായത് ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് കുട്ടികളെ നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും ടച്ച് ചെയ്ത് ഫീൽ ചെയ്താണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
ആഹാ, പഠിപ്പിക്കുന്നത്. ഓക്കെ, ഒന്ന് കാണുമ്പോഴേക്ക് അവർക്ക് എല്ലാം മനസ്സിലാകും അല്ലേ?
ഇതാണ്. അപ്പം നമ്മൾ പഴയ കാലത്ത് നമ്മൾ പഠിപ്പിക്കുന്ന ട്രഡീഷണൽ മെത്തേഡ് ആണെങ്കിൽ റഫ് സ്മൂത്ത് ജസ്റ്റ് പറയാണ്.
ആ പറയുള്ളൂ, ടച്ച്.
ഇത് ഫീൽ ചെയ്താണ് കുട്ടി പഠിക്കുന്നത്, റഫ് ആൻഡ് സ്മൂത്ത്.
ആ ഓക്കെ ഓക്കെ. ആ അതുപോലെ ഇതൊക്കെ കളറിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും അല്ലേ?
ഇത് ടേഴ്സറി കളറാണ്. നമ്മൾ
ആ ഓക്കെ, തീർച്ചയായും കളറ് ഇതിനകത്ത് നമുക്ക് ഈ എല്ലാം പെട്ടെന്ന്.
ഗ്രേഡിങ് ഒക്കെ നടത്താം, ഡാർക്ക് ലൈറ്റിലേക്ക്.
ഓക്കെ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ കറക്റ്റ് സമയത്ത് പഠിച്ചില്ലെങ്കിൽ പിന്നെ അങ്ങ് തെറ്റിപ്പോകുന്ന ഒരു സാഹചര്യം കാണാറുണ്ട്. അപ്പൊ അതിന് വേണ്ട ഇതെന്താ വലിയ വലിയ വടികൾ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത് റെഡ് റോഡ് എന്ന മെറ്റീരിയലാണ്.
റെഡ് റോഡാണ്.
നമ്മൾ വിഷ്വലിലാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഓക്കെ,
ഇത് സ്റ്റെയർ മേക്ക് ചെയ്ത് കുട്ടി മെഷർ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ഒക്കെയാണ് ഇതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത്.
ഇതിനുണ്ടല്ലേ? അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റി ഉണ്ട്. എല്ലാം കൂടെ നമുക്ക് ചോദിക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് കാണുന്നത് മനസ്സിലാക്കുന്നത് പറയാട്ടോ. ഒരുപാട് വുഡൻ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഒരു ബോക്സിലൊക്കെ എന്താണ് ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്? എന്താ സംഭവം?
ഇത് നമ്മൾ ടാക്ടൈൽ പെട്ടാണ് സെൻസോറിയിൽ എല്ലാം ഫീൽ ചെയ്താണ് കുട്ടി.
ആ ഓക്കെ.
ഇപ്പോൾ ഒരു ക്യൂബാണ്, this is cube, ഇങ്ങനെ ഫീൽ ചെയ്തിട്ടാണ് കുട്ടി പഠിക്കുന്നത്.
അതെ, പഠിക്കുന്നത് അല്ലേ? എല്ലാം വുഡ് തന്നെയാണ് കേട്ടോ.
യെസ്,
ഇനി ഇതെന്താണ് ഇവിടെ വേറെ വലിയൊരു ബോക്സ് കാണുന്നത്?
ഇത് നമ്മൾ ലാംഗ്വേജ് സെക്ഷനിൽ യൂസ് ചെയ്യുന്നതാണ്. ഇൻസെറ്റ് ഫോർ ഡിസൈൻ, കുറച്ച് കുട്ടി ഫസ്റ്റ് വരയ്ക്കാനൊക്കെ യൂസ് ചെയ്യുന്നത് ഇതാണ്.
ആഹാ, ആ ഇതാണ് അല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള വുഡൻ ഐറ്റംസിൽ കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കാനുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും.
ഇനി
പിന്നെ നമ്മൾ ലാംഗ്വേജിൽ ലെറ്റേഴ്സുകൾ, സാൻഡ് പേപ്പർ ലെറ്റേഴ്സുകൾ, ക്യാപിറ്റൽ, സ്മോൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
ആ ആഹാ അവൈലബിൾ ആണ് അല്ലേ? കുറേ സംഭവങ്ങൾ വുഡിലും കുറച്ച് ഇതുപോലുള്ള പേപ്പറായിട്ടും ഒക്കെ ഉണ്ടാവും അല്ലേ?
ഈ പിങ്ക് കളറിൽ കാണുന്നതൊക്കെ 3 ലെറ്റർ വേർഡ്സിൻ്റെ ആക്ടിവിറ്റീസുകളാണ്.
ആക്ടിവിറ്റീസ് ആണ്. ഓക്കെ,
അതുപോലെ നമ്മളിവിടെ ബ്ലൂവിൽ കാണുന്നതൊക്കെ 4 ലെറ്റർ വേർഡ്സിൻ്റെതാണ്.
4 ലെറ്റർ ആക്ടിവിറ്റി ആണല്ലേ? ഇവിടെ ഒരു ബോക്സ് ഐഡിയാസ് വേറെ കാണുന്നുണ്ടല്ലോ.
ഇത് നമ്മൾ ശരിക്കും A plus B plus C all ക്യൂബിൻ്റെ എക്സ്പാൻഷനാണ് ചെയ്യുന്നത്.
ആഹാ,
ബട്ട് ചെറിയ കുട്ടികൾക്ക് ഇത് ജസ്റ്റ് ഒരു കളർ കോഡാണ്.
ആ ഓക്കെ,
ശരിക്കും ഇത് A plus B plus C all ക്യൂബിൻ്റെ എക്സ്പാൻഷനാണ്.
എക്സ്പാൻഷൻ ആണല്ലേ? ഇതൊക്കെ കണ്ടില്ലേ ഇതിന്റെ ഡീറ്റെയിൽ?
ഇത് അതിൻ്റെ ബൈനോമിയൽ ക്യൂബാണ്, ഇത് ട്രൈനോമിയൽ ക്യൂബ്.
വാവ്, ഇത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ല. എനിക്ക് തോന്നുന്നത് Kerala ത്തിലെ ഇതിന്റെ പ്രൊഡക്ഷനുള്ള ഏക സ്ഥാപനമാണെന്ന് തോന്നുന്നു അല്ലേ?
ഷുവർ, തീർച്ചയായിട്ടും
അപ്പോൾ അതാണ് ഈ കാണുന്നത്. നമ്മളിത് പലപ്പോഴും പുറം രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പുറത്തെ കൺട്രീസിൽ നിന്നൊക്കെയാണ് ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ വരിക. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലും തുടങ്ങിയിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഈ ഒരു ഭാഗത്ത് എന്താ കുറെ പ്ലേറ്റുകളൊക്കെ കാണുന്നത് എന്താ?
ഇത് പ്രാക്ടിക്കൽ ലൈഫ് ഏരിയ ആണ്.
ആഹാ,
ബട്ട് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, കോർണർ സ്റ്റോൺ ആണ് മോണ്ടിസോറിയിലെ.
Corner stone. കുറേ ഇതുപോലുള്ള സംഭവങ്ങളുണ്ട്. ഇത് നിങ്ങളെ സ്കൂളിൽ എങ്ങനെ സെറ്റ് ചെയ്യാന്ന് അവർക്ക് വരുന്ന ആൾക്കാർക്ക് അതും കൂടെ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
പറഞ്ഞു കൊടുക്കും, തീർച്ചയായിട്ടും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും. ആ ഓക്കെ,
അപ്പോൾ ഇതിൽ ഒക്കെ first visual, tactile, auditory, gustatory ഒക്കെയാണ് നമ്മൾ സെൻസോറിൽ പഠിച്ചെങ്കിൽ ഇത് development of motor skill, care of environment, care of self, social grace and courtesy, ഇതൊക്കെ ഇൻക്ലൂഡിങ് ആണ് ഇതിനകത്ത്.
മനസ്സിലായി. ഓക്കെ, ആ Aaha, ഓക്കെ. എനിക്ക് തോന്നുന്നത് നമ്മുടെ പാഠ്യപദ്ധതിയിൽ ശരിക്ക് ഇപ്പോൾ DPEP ആ ഒരു സിസ്റ്റം ആണല്ലോ ഉള്ളത്. അതിന്റെ ബേസ് ഇത് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
മോണ്ടിസോറി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കൂളുകളിലെ കുട്ടികൾക്ക് ഒരുപാട് ഡെവലപ്പ് ചെയ്ത് പഠിക്കാൻ പറ്റും. ഇതെന്താ വുഡൻ ഐറ്റംസ് ഇവിടെ കുറച്ച്?
ഇത് ഡ്രസ്സിങ് ഫ്രെയിമാണ്.
ആഹാ,
പ്രാക്ടിക്കൽ ലൈഫ് ഏരിയയിൽ നമ്മൾ കൊടുക്കുന്ന ആക്ടിവിറ്റീസ് ആണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുട്ടികൾക്ക് ഇതൊക്കെ പഠിപ്പിക്കണമല്ലോ, എങ്ങനെയാണ് നമ്മൾ.
ആ ഡ്രസ്സ് എങ്ങനെ കെട്ടി, ഇത് കെട്ടുന്ന സ്റ്റൈൽ.
ഇത് ബോ ഫ്രെയിമാണ്, ഇത് ബക്കിൾ ഫ്രെയിമാണ്.
ആഹാ, ബെൽറ്റിന്റെ. ആ ഓക്കെ, അങ്ങനെയുള്ള സ്റ്റൈല് ഉണ്ട് അല്ലേ?
ഇങ്ങനെ 8 ഐറ്റംസ് ഇവിടെ ഉണ്ട്, 8 to 10 ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഓക്കെ, ഒരു കുട്ടിയുടെ ബുദ്ധിവികാസത്തിന് ഇതുപോലുള്ള ഒരുപാട് ഐഡിയാസ് വേണം. മാത്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കുട്ടികളുടെ ബുദ്ധിവികാസത്തിൽ. അതിന് വേണ്ട കാര്യങ്ങളല്ലേ? എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഇത് മാത്സിലെ ഒരു മെറ്റീരിയലാണ് നമ്പർ റോഡ്സ്.
Number roads. Okay,
ഈ നമ്പർ റോഡ്സും കാർഡ്സും വെച്ചിട്ട് ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട് കുട്ടികൾക്ക് ഫസ്റ്റ് ടൈമിൽ തന്നെ നമ്പേഴ്സൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്.
ആഹാ, ഓക്കെ. ഇതൊക്കെ വുഡും മറ്റു മെറ്റീരിയലുകളൊക്കെ ആണ് അല്ലേ?
ഓ, തീർച്ചയായിട്ടും വിടില്ല.
ഓക്കെ, ഇതെന്താ?
പിന്നെ അതിൽ സാൻഡ് പേപ്പർ, ന്യൂമറൽസ്, അതുപോലെ തന്നെ കാർഡ്സ് ആൻഡ് കൗണ്ടേഴ്സ്, ഇങ്ങനെ ഒരുപാട് മെറ്റീരിയൽസുകളുണ്ട്.
ആഹാ, അപ്പോൾ ഈ ഭാഗത്തും ഉണ്ടല്ലോ മാത്സ് അല്ലേ?
പിന്നെ നമ്മൾ അഡീഷന്, സബ്ട്രാക്ഷന്, ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളുമുണ്ട്.
ഓക്കെ. അതെ, നമ്മളെ സ്കൂളുകളിൽ ശരിക്ക് ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടാണ് കുട്ടികൾ ഈ സബ്സ്ട്രാക്ഷനൊക്കെ തെറ്റിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ ചെറുപ്പത്തിൽ തന്നെ ഒരു ഐഡിയ കയറി കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യാം അല്ലേ? ഈ മുത്തുകൊണ്ട്, മാല മുത്തുകൊണ്ട് എന്താ പരിപാടി?
ഇപ്പം ഇത് 100 ബീഡ് ചെയിൻ എന്ന് പറഞ്ഞിട്ടൊരു ചെയിനാണ്.
ആ, ഇത് 100 വരെ എണ്ണം പഠിക്കാം അല്ലേ? ഈസി ആയിട്ട് പഠിക്കാനുള്ള സംഭവങ്ങളാണ്.
പഠിക്കാനുള്ളതാണ്. നമ്മൾ ഈ ഒരു മാത്സിൻ്റെ സെക്ഷനിൽ ഒരു അഡീഷൻ ഒരു കുട്ടീനെ പഠിപ്പിക്കുകയാണെങ്കിൽ നമ്മൾക്കതിനെ ഒരു 6 ടൈപ്പ് ആക്ടിവിറ്റി ഉണ്ട്.
ആ, മെറ്റീരിയൽ ആണ് ഈ ഭാഗത്തുള്ളത് അല്ലേ?
അതിനൊക്കെ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ഇവിടെ അവൈലബിൾ ആണ് ഭാഗത്തുള്ളത്.
അപ്പോൾ ഒരു കുട്ടി KG session തന്നെ നമുക്കൊരു മാത്സിലൊരു ഐഡിയ കിട്ടും.
ഓ, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും കിട്ടും.
അപ്പോൾ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളുള്ള ഒരു സംഭവമാണ് ഈ ചെയർ. ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ സ്കൂളുകൾ സെറ്റ് ചെയ്യുന്നതാണ് അല്ലേ?
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓ, ആ, ഓക്കെ,
പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു ചെറിയ മോണ്ടിസോറി സ്കൂൾ തുടങ്ങാനുള്ള എല്ലാം ഇവിടെ ഉണ്ട് അല്ലേ?
A to Z.
A to Z കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ വീടുകളിലാണെങ്കിലോ അല്ല വീടിനടുത്താണെങ്കിലോ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും ചെറുതായിട്ടൊക്കെ അല്ലേ?
Sure,
അതിനുള്ള സൗകര്യം. ഇപ്പൊ പഠിപ്പിക്കുന്ന സ്ഥാപനം ഒരുപാടുണ്ട് അല്ലേ? മോണ്ടിസോറി പഠിപ്പിക്കുന്ന സ്ഥാപനം ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ അവർക്ക് വേണ്ട മെറ്റീരിയൽ കിട്ടണ്ടേ, നമ്മുടെ നാട്ടിൽ കിട്ടണ്ടേ? അതാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തി. അതിലുള്ള എല്ലാ സംഭവങ്ങളും Kerala ത്തിൽ ക്വാളിറ്റിയിൽ നിർമ്മിച്ച് സൗത്ത് ഇന്ത്യ മുഴുവൻ സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥാപനം. രണ്ട് ബോക്സ് നിറയെ നല്ല അടിപൊളി സംഭവങ്ങളാണ്. ഇത് കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണോ?
അല്ല, ഇത് നമ്മൾ സ്റ്റാമ്പ് ഗെയിം എന്ന് അതിന് പറയാം.
അല്ല അല്ലേ? Stamp game. Okay, stamp box.
ആ, സ്റ്റാമ്പ് ബോക്സ് ആണ്. അപ്പോൾ ഇത് Use ചെയ്ത് അഡീഷൻ, സബ്ട്രാക്ഷൻ, ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ,
ഈ കാർഡും ഇതും കൂടെ യൂസ് ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട് രസകരമായി കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും.
പെട്ടെന്ന് പഠിക്കാം യൂസ് ചെയ്തിട്ടല്ലേ പഠിപ്പിക്കാം അല്ലേ? ഓ, ടീച്ചർമാർക്ക് ഇത് ഇല്ലായിട്ട് ഇതുപോലുള്ള ടൂൾസുകളാണ് ടീച്ചർമാർക്ക് വേണ്ടത്. ഇത് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഡ്രോവേഴ്സ് കാണുന്നുണ്ടല്ലോ.
ഇത് ലീഫ് ക്യാബിനറ്റ് ആണ്.
ലീഫ് ക്യാബിനറ്റ്.
ആ, ഇതിൽ ഓരോ ലീഫ്, ഇപ്പോൾ ഇതാണ് കിഡ്നി ഷേപ്പാണ്.
ഓക്കെ. ആഹാ,
അങ്ങനെ ഓരോന്നും ഇതിനെക്കുറിച്ച് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കും നമ്മൾ.
പറഞ്ഞു കൊടുക്കാൻ ഓരോ ലീഫ്സിന്റെ ഒരു സ്റ്റൈൽ അല്ലേ?
ആ, ലീഫിന് ആ ഓരോ
ഓക്കെ ഓക്കെ, അതിനുള്ള ഒരു ഡ്രോവറാണ്.
ഇപ്പോൾ ഇത് സ്പാച്ചുലേറ്റ് ലൈക്ക് എ സ്പൂൺ.
ആഹാ,
അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഡ്രോവറിൽ ഇതേപോലെ ഇതിൻ്റെ ഓരോ ഷേപ്പുകൾ ഉണ്ടാക്കുന്നത് മാറ്റി വെച്ചിട്ട്.
വരുന്നതാണ്. ഓക്കെ, അത് മാത്രമല്ല നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈവൻ ആനിമൽസ് വരെ അതിനകത്ത് പഠിപ്പിച്ചു പോകും.
ഓ, തീർച്ചയായിട്ടും.
ഓക്കെ.
ഇതേപോലെ ഗ്ലോബ്, ഇപ്പോൾ ഇത് കളേർഡ് ഗ്ലോബ് എന്ന് പറയും.
ആ, കളർ ഗ്ലൗ.
ഇതിലിപ്പോൾ നമ്മൾ ഈ ഏഷ്യ, ആഫ്രിക്ക, ഇങ്ങനെ 7 കോണ്ടിനെൻറ്റും പഠിപ്പിക്കാൻ നമ്മൾ ഈ കളേർഡ് ഗ്ലോബാണ് യൂസ് ചെയ്യുന്നത്.
ആഹാ, ഭൂഖണ്ഡങ്ങളും പഠിക്കൂല്ലേ ഇത് ഉപയോഗിക്കുന്നത് അല്ലേ? ഓക്കെ. ഇതുപോലെ നമ്മളെ നാട്ടിലൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് കോംപ്ലിക്കേറ്റഡാ. നമ്മളെ ഇല്യാസ്കയാണ് അതിന് പിന്നിൽ. ഇല്യാസ്ക, നമ്മുടെ വ്യൂവേഴ്സിനെ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കണ്ട് പരിചയം ഉണ്ടാവില്ല, പക്ഷെ കുട്ടികൾ അവർക്കൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ കുട്ടികളൊക്കെ പല സ്ഥലങ്ങളിൽ പഠിക്കുന്നു. ഇതുപോലുള്ള സൗകര്യങ്ങൾ ഉള്ള സ്ഥലത്തും ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഉണ്ടാവും. പക്ഷെ എങ്ങനെ ഇതിന്റെ പിന്നിൽ നിങ്ങൾ എത്തി?
ഇത് നമ്മൾ ഒരു സ്കൂള് തുടങ്ങാൻ വേണ്ടി നമ്മളെ സമീപിച്ചപ്പോൾ കോട്ടക്കൽ ടാലൻറ്റോ പിന്നെ വേറൊരു സ്കൂളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആഹാ,
അപ്പോൾ അവർ ഫാമിലിയുമായിട്ട് നമ്മൾ ഉത്തരേന്ത്യയിൽ പോയപ്പോൾ അവരെ അക്കോമഡേറ്റ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ പ്രയാസം, വലിയ എക്സ്പെൻസീവായി.
ആഹാ
അപ്പോൾ അത് എന്തുകൊണ്ട് Kerala ത്തിലേക്ക് നമ്മൾക്ക് കൊണ്ടുവന്നുകൂടാ, അല്ലെങ്കിൽ Kerala ത്തിൽ എന്തുകൊണ്ട് അത് ചെയ്തുകൂടാ എന്നുള്ള ഒരു ചിന്താഗതിയാണ് നമ്മളെ ഇതിലേക്ക് കൊണ്ടുവന്നത്.
ആഹാ
അങ്ങനെ ഒരു വർഷത്തോളമായി നമ്മൾ ഇതിൻ്റെ പ്രൊഡക്ഷനിൽ ഒരുപാട് ഫാൾട്ടുകളും കാര്യങ്ങളും ഒക്കെ പിന്നെ നികത്തിക്കൊണ്ട് വളരെ പെർഫെക്റ്റായിട്ട് നമ്മൾ ഇതിനെ നല്ല തടിയിൽ, കാതലുള്ള തടിയിൽ നിർമ്മിച്ച് ജനങ്ങൾ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലിലേറെ ഉയർന്ന നിലവാരത്തിൽ എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിൽ നമ്മൾ ഈ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ സാധാരണക്കാരൻ്റെ മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ ഒരു ബഡ്ജറ്റ് ലെവലിൽ ഒരു അങ്കണവാടി പോലെ ഒരു ഡിജിറ്റൽ സ്കൂൾ എങ്ങനെ അവരെ എത്തിക്കുക എന്നുള്ളതാണ് എന്നെ കൂടുതൽ ചിന്തിപ്പിച്ചത്.
ഓക്കെ,
അതുകൊണ്ട് നമ്മളൊരു ബഡ്ജറ്റ് പാക്കേജ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
തയ്യാറാക്കിയിട്ടുണ്ട് അല്ലേ? ഓക്കെ,
അതൊരു 350 ഒരു 4 ലാക്ക് ഈ ലെവലിൽ നമ്മൾ ഇതിനെ ഒരു ബഡ്ജറ്റ് പാക്കേജിൽ ഒരു 3 ടീച്ചേഴ്സ് ഒരു പഠിച്ചിറങ്ങി മോണ്ടിസോറി പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ ഒരു 3 ടീച്ചർമാർക്ക് വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ അവർക്ക് പിന്നെ ഇതിനെ ഒരു സ്കൂൾ തുടങ്ങാം.
സ്കൂൾ തുടങ്ങാം.
അപ്പോൾ ഡേ കെയർ പ്ലേ സ്കൂൾ എന്ന നിലക്ക് അവർക്ക് വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് ഈ സാലറിൻ്റെ മേലെ ഒരു ബെനിഫിറ്റും കൂടി അവർക്ക് കിട്ടും.
അതെ അതെ,
അതിന് വേണ്ട എല്ലാ സപ്പോർട്ടുകളും ചെയ്യും. അതിന് നമുക്ക് വേണ്ട ട്രെയിനർ നമ്മളെ കൂടെ ഉണ്ട്. ഇതിൻ്റെ എല്ലാ പിന്നെ കാര്യങ്ങളിലും ട്രെയിനറെ സപ്പോർട്ട് നമുക്കിതിൻ്റെ കൂടെ ഉണ്ട്. അങ്ങനെ ഇത് Kerala ത്തിൽ പിന്നെ സർക്കാർ തലങ്ങളിലുള്ള പിന്നെ സ്കൂളുകളിലേക്കും അവർക്ക് വേണ്ട bench, desk, indoor park, outdoor park എന്നിവ നമ്മൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. അതിന് ഓൾറെഡി ഇൻഡസ്ട്രിയൽ മേഖലയിൽ നമ്മൾ 5 വർഷമായിട്ട് അത് 7 വർഷമായിട്ട് ഇൻഡസ്ട്രിയൽ മേഖലയിൽ തന്നെ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓൾറെഡി ഉണ്ട്. അതെ
അപ്പോൾ അതുകൊണ്ട് ഒരു സ്കൂളിന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും, കോളേജ് ആവട്ടെ സ്കൂളാവട്ടെ, പിന്നെ മോണ്ടിസോറി, പിന്നെ LP school, primary സ്കൂളുകൾ, എല്ലാ തരത്തിലുള്ള സ്കൂളുകൾക്ക് വേണ്ട ബെഞ്ച്, ഡെസ്ക്, മെറ്റീരിയലുകൾ എന്നിവ അതിൻ്റെ കൂടെ ഇന്ന് Kerala ത്തിലെ നല്ല കിട്ടാത്ത ഒരു പിന്നെ മെറ്റീരിയലാണ്, ഒരു പ്രൊഡക്ഷനാണ് ഈ മോണ്ടിസോറി മെറ്റീരിയൽ.
അതെ അതെ
ഇത് സാധാരണക്കാരൻ്റെ മക്കൾക്ക് പഠിക്കാൻ ഇത് ഉയർന്ന നിലവാരത്തിലുള്ള ഫീസ് വാങ്ങിയിട്ട് ഇന്ന് വലിയ വലിയ സ്കൂളുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അവരിന്ന് നമ്മളെ ഷോപ്പ് സന്ദർശിച്ചപ്പോൾ അവർ ഇതിനെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അവരിതിന് പർച്ചേസ് ചെയ്ത് പോയി. അപ്പോൾ ഞങ്ങളിതിൽ വളരെയധികം കോൺഫിഡൻസിലാണ് ഞങ്ങൾ.
ഓക്കെ ഓക്കെ, ഞാൻ അതിനിടക്ക് ചോദിക്കട്ടെ, ഈ കാണുന്ന മെറ്റീരിയലൊക്കെ പലതും വുഡിലാണ്. ഇതൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ്. എത്ര വർഷത്തെ എഫേർട്ട് ഉണ്ട് ഇതിന്റെ പിന്നിൽ?
ഒരു വർഷത്തോളം നമ്മൾ 15-ൽ പരം ആശാരിമാരെ, അവർ നാടൻ ആശാരിമാരെ വെച്ചിട്ട് അവരൊരുപാട് ഫാൾട്ടുകൾ ചെയ്തിട്ട് അവരെ അതൊക്കെ എക്സ്പെൻസ് നമ്മൾ ഇതിനെ തരണം ചെയ്തുകൊണ്ട് പിന്നെ ഇതിനാവശ്യമായ മെഷീനറികളും സാധനങ്ങളൊക്കെ ഇറക്കി നമ്മൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ വളരെ കൃത്യതയിൽ ഒരുപാട് സാധനം നമ്മൾ വേസ്റ്റായി നഷ്ടപ്പെടുത്തി ഒഴിവാക്കി. ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി ഞങ്ങൾ ഈ ജൂണിൽ ഇത് തീർക്കണം എന്നുള്ള ഒരു നിലക്ക് ആണ് ഇതിൻ്റെ ഇന്ന് ഈ ജൂണിൽ ഞങ്ങൾ ഇതിനെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ഇനി സ്കൂളുകൾക്കാണെങ്കിലും ഇതുപോലുള്ള ചെറിയ കിൻഡർ ഗാർഡൻ ആണെങ്കിലും ഒക്കെ നിങ്ങളടുത്ത് നിന്ന് ഈ പ്രൊഡക്റ്റുകൾ വാങ്ങണമെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓ
അതുപോലെ തന്നെ ഇതുപോലുള്ള മെറ്റീരിയൽ ഉണ്ടെങ്കിൽ സ്കൂളുകൾ ഇപ്പോൾ അംഗനവാടിക്ക് അപ്പുറം വീടുകളിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അവർക്ക്?
ഒരു ഒഴിഞ്ഞു കിടക്കുന്ന വീടാണെങ്കിൽ ഒരു എഞ്ചിനീയറെ സമീപിക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു കൊളോണിയൽ സ്റ്റൈലിൽ ഒരു വീടിനെ നമുക്ക് മാറ്റിയെടുത്തിട്ട് വീട് വിട്ടാൽ മറ്റൊരു വീട്, ഈ രീതിയിൽ ഒരു 3 ടീച്ചേഴ്സിന് ഡേ കെയർ പ്ലേ സ്കൂള് ഒരു ടൗണിൽ ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു വീട് കിട്ടുകയാണെങ്കിൽ പോലും അതിൻ്റെ റൂമുകളെ നമുക്ക് ലാബാക്കിയിട്ടും പിന്നെ ഇൻഡോർ പാർക്കും പുറത്ത് അത്യാവശ്യമുള്ള ഒരു ഔട്ട്ഡോർ പാർക്കും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അതെ, കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇവരുടെ സേവനം എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിൽ മുഴുവനായിട്ട് ലഭിക്കും അല്ലേ? എവിടേക്കാണെങ്കിൽ ദൂരാണെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
കൊറിയർ ചെയ്യും. അതിൻ്റെ കൂടെ എക്സ്പോർട്ട് ഞങ്ങൾ ദുബായിലേക്കൊക്കെ ആലോചിക്കുന്നുണ്ട്.
ആണ്.
ഞങ്ങൾ അവിടെ ആളുകളൊക്കെ നമ്മളോട് ഇതിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ,
അപ്പോൾ എക്സ്പോർട്ടും ചെയ്യും ഞങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ തമിഴ്നാട്, കർണാടക, ഇന്ത്യ, ഓൾ ഇന്ത്യ നമ്മൾ പറഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
കൊടുക്കാം, കൊറിയർ ചെയ്യാം. പിന്നെ ഇതിനകത്ത് വേറൊരു പോയിന്റ് എടുത്ത് പറയേണ്ടത്, നമ്മുടെ നാട്ടിൽ ഇന്നത്തെ കാലത്ത് കുട്ടിയുടെ മാതാവും പിതാവും വർക്ക് ചെയ്യാൻ പോകുന്നൊരു സാഹചര്യമാണ്. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ കുട്ടികളൊക്കെ ഡേ കെയറിൽ നിർബന്ധമായിട്ട് ആക്കേണ്ട ഒരു സാഹചര്യം. അപ്പം നല്ലൊരു ഫെസിലിറ്റികൾ ഉള്ളത് നമ്മുടെ നാട്ടിൽ വരണം, അതിനും കൂടെ സൗകര്യപ്രദമാകും അത്.
അല്ല, അങ്ങനെ 3 ടീച്ചേഴ്സ് തുടങ്ങിയതാണ് ഈ ടാലൻറ്റ് സ്കൂൾ കോട്ടക്കൽ.
ആ, ഇവിടെ കോട്ടക്കൽ.
100-ൽ പരം വിദ്യാർത്ഥികൾ ഇപ്പോൾ ഇന്ന് അവർക്ക് പുതിയ അഡ്മിഷനിൽ 100-ൽ പരം 200-ൻ്റെ അടുത്ത് അവർക്കായി ഒറ്റ ഇയർ കൊണ്ട് അവർ വൻ വിജയത്തിലേക്കാണ് പോയത്.
ഓക്കെ, അവിടെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തത്?
അവിടെ നമ്മൾ ഇൻഡോർ പാർക്ക്, ഔട്ട്ഡോർ പാർക്ക്, പിന്നെ മോണ്ടിസോറി ലാബ് എന്നതൊക്കെ പൂർണ്ണമായും നമ്മളാണ് ചെയ്തത്. TG മോണ്ടിസോറിയാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ, ഇനി മുതൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കും നല്ല ക്വാളിറ്റിയിലുള്ള ബേസിക് എഡ്യൂക്കേഷൻ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you, thank you.
Thank you.
Montessori സ്കൂളിൽ വന്ന് തന്നെ TG മോണ്ടിസോറിയുടെ സർവീസും അവരുടെ പാർക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പ്രിൻസിപ്പളും ഡയറക്ടറുമാണ് കൂടെ ഉള്ളത്. ഇവിടെ അടിപൊളിയായിട്ടുള്ള പാർക്കൊക്കെ ചെയ്തു, അത് യൂസ്ഫുൾ ആയോ?
യെസ്, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടുത്തെ പാർക്ക്, മോണ്ടിസോറി മെറ്റീരിയൽസ് ലാബ് മൊത്തത്തിൽ സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത് TG Montessori ഗ്രൂപ്പാണ്. അവരുടെ സർവീസാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, മോണ്ടിസോറിക്ക് ഒരുപാട് ടൂൾസുകൾ വേണമല്ലോ, ചെറുത് ചെറുതായി അതിന്റെ ഒരു ലാബും സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇവിടെ ഒരു മോണ്ടിസോറി ലാബ് ഉണ്ട്. അത് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ള അവരാണ്. അതും കുട്ടികൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുണ്ട്. 2024-ലാണ് നമ്മളിവിടെ തുടക്കം കുറിച്ചത്.
ഓക്കെ
വിജയകരമായിട്ട് ഒരു വർഷം പൂർത്തിയാക്കി. ഇപ്പോൾ ഞങ്ങൾക്കിവിടെ 100-ലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ വിജയകരമായ രണ്ടാമത്തെ വർഷത്തിലേക്കാണ്.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റ് കൊണ്ടും ഉപകാരം ഉണ്ടായിട്ടുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉപകാരമാണ് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, ക്വാളിറ്റി എങ്ങനെ ഉണ്ടായിരുന്നു?
ക്വാളിറ്റിയുടെ കാര്യത്തിലും സൂപ്പറാണ്. 100% ക്വാളിറ്റി ഓറിയൻറ്റഡ് ആണ്.
Okay, thank you, thank you.